ഇസ്രയേലിനെതിരെ ഒറ്റയ്ക്ക് പോരാടാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിയില്ലെന്ന് വ്യക്തമാക്കി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ നിന്നും എല്ലാവിധത്തിലുള്ള പിന്തുണയും ലഭിക്കുന്ന രാജ്യമാണ് ഇസ്രയേൽ. ഇവരെല്ലാം ഇസ്രയേലിനെ പ്രതിരോധിക്കുകയും പിന്തുണയ്ക്കുകയും ആയുധങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇസ്രയേലിനോട് മുട്ടാൻ ഹിസ്ബുള്ള ശ്രമിക്കേണ്ടെന്നും ഇറാൻ പ്രസിഡന്റ് വ്യക്തമാക്കി. ഇറാന് വേണ്ടി യുദ്ധം ചെയ്യുന്ന, ഇറാന്റെ താൽപര്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന ലെബനീസ് തീവ്രവാദ സംഘടനയാണ് ഹിസ്ബുള്ള. എന്നാൽ നേരിട്ടൊരു യുദ്ധം ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രയേൽ നടത്തുമ്പോൾ അവരെ തള്ളുന്ന നിലപാടാണ് ഇപ്പോൾ ഇറാൻ സ്വീകരിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ പിന്തുണ നൽകുമോ എന്ന ചോദ്യത്തോട് ലെബനനെ മറ്റൊരു ഗാസയാക്കി മാറ്റാൻ അനുവദിക്കരുതേ എന്ന് അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെടുകയാണെന്നായിരുന്നു മസൂദ് പെസഷ്കിയാന്റെ മറുപടി. അതിനിടെ ഇസ്രയേൽ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ളയുടെ മിസൈൽ റോക്കറ്റ് വിഭാഗത്തിന്റെ കമാൻഡർ. ബെയ്റൂട്ടിന് സമീപത്ത് നടന്ന ആക്രമണങ്ങളിലാണ് ഇബ്രാഹിം ഖുബൈസി എന്ന ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെട്ടത്. വർഷങ്ങളായി ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്നത് ഖുബൈസിയാണെന്നാണ് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് പറയുന്നത്. കുബൈസിക്കൊപ്പം കൊല്ലപ്പെട്ട മറ്റ് രണ്ട് ഹിസ്ബുള്ള കമാൻഡർമാരും റോക്കറ്റ് മിസൈൽ വിഭാഗങ്ങളുടെ നേതൃനിരയിൽ ഉണ്ടായിരുന്നവരാണ് എന്നാണ് I D F വ്യക്തമാക്കുന്നത്. ഇസ്രയേലിന് കടുത്ത വെല്ലുവിളി ഉയർത്തിയിരുന്നവരെയാണ് വകവരുത്തിയത് എന്നാണ് അവരുടെ വാദം. അതിനിടെ കുബൈസി കൊല്ലപ്പെട്ട വിവരം ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രക്തസാക്ഷിത്വമെന്നാണ് കുബൈസിയുടെ മരണത്തെ ഹിസ്ബുള്ള വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഹിസ്ബുള്ളയുടെ ഭാഗമായ കുബൈസി ഏറെ വൈകാതെ തന്നെ മിസൈൽ റോക്കറ്റ് ആക്രമണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു തുടങ്ങിയെന്നാണ് വിവരം. വളരെ കൃത്യതയോടെയുള്ള മിസൈൽ ആക്രമണങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചിരുന്നത് കുബൈസിയാണ്. ഇസ്രയേൽ സൈന്യത്തിനെതിരായ ഹിസ്ബുള്ളയുടെ നീക്കങ്ങളിൽ കുബൈസി വഹിച്ചിരുന്ന പങ്ക് നിർണായകമായിരുന്നു. രണ്ടായിരത്തിൽ മൂന്ന് ഇസ്രയേൽ സൈനികരെ തട്ടിക്കൊണ്ടുപോയ മൗണ്ട് ഡോവ് ഓപ്പറേഷന് പിന്നിൽ കുബൈസിയായിരുന്നുവെന്നാണ് വിവരം. ഈ സൈനികരെ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രണ്ടായിരത്തി നാലിൽ തടവുകാരെ പരസ്പരം കൈമാറുന്ന നടപടിക്കിടെ ഈ മിസൈൽ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന കുബൈസിക്ക് ഹിസ്ബുള്ളയിൽ വലിയ സ്വാധീനമാണ് ഉണ്ടായിരുന്നത് എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹിസ്ബുള്ളയുടെ മനുഷ്യകവചമാകരുതെന്നും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്നും ലെബനനിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി ഇസ്രയേൽ പ്രധാനമന്ത്രിയും രംഗത്തെത്തി. ഹിസ്ബുള്ള ശക്തികേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങളിൽ നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരുടെ മരണത്തിന് കാരണമായതിനു പിന്നാലെയാണ് ലെബനൻ ജനതയുടെ ഹിസ്ബുള്ള ശക്തികേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങളിൽ അഞ്ഞൂറിനടുത്ത് മരണത്തിന് കാരണമായതിനു പിന്നാലെയാണ് ലെബനൻ ജനതയെ അഭിസംബോധന ചെയ്ത് നെതന്യാഹുവിന്റെ വീഡിയോ സന്ദേശം പുറത്തുവന്നത്. ഇസ്രയേലിന്റെ യുദ്ധം ലെബനീസ് ജനതയോടെയല്ലെന്നും ഹിസ്ബുള്ളയോടെയാണെന്നും സന്ദേശത്തിൽ നെതന്യാഹു പറയുന്നു. ലെബനനിലെ ജനങ്ങളോടൊരു സന്ദേശമുണ്ട്. ഇസ്രയേലിന്റെ യുദ്ധം നിങ്ങൾക്കെതിരെയല്ല, അത് ഹിസ്ബുള്ളയ്ക്കെതിരെയാണ്. ഏറെക്കാലമായി നിങ്ങളെയെല്ലാം ഹിസ്ബുള്ള മനുഷ്യകവചങ്ങളായി ഉപയോഗിക്കുന്നു. നിങ്ങളുടെ സ്വീകരണ മുറികളിൽ റോക്കറ്റുകളും ഗാരേജുകളിൽ മിസൈലുകളും അവർ ഒളിപ്പിക്കുന്നു. ഈ റോക്കറ്റുകളെയും മിസൈലുകളെയും ഞങ്ങളുടെ നഗരങ്ങളെയും ഞങ്ങളുടെ ജനതയും ലക്ഷ്യമിട്ടാണ് വരുന്നത്. ഹിസ്ബുള്ള ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രയേൽ ജനതയെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് ആയുധമെടുത്തേ മതിയാകൂ. സുരക്ഷിത സ്ഥാനങ്ങൾ തേടണമെന്ന ഇസ്രയേൽ സൈന്യത്തിന്റെ നിർദ്ദേശം ഗൗരവമായി എടുക്കണം. നിങ്ങളുടെയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയോ ജീവൻ അപകടത്തിലാക്കാൻ ഹിസ്ബുള്ളയെ അനുവദിക്കരുത്. ഞങ്ങളുടെ ലക്ഷ്യം പൂർത്തിയായതിനു ശേഷം നിങ്ങൾക്ക് സ്വന്തം വീടുകളിലേക്ക് സുരക്ഷിതമായി തിരിച്ചുവരാമെന്നും നെതന്യാഹു പറഞ്ഞു. ഓപ്പറേഷൻ നോർത്തേൺ ആരോസ് എന്ന് പേരിട്ട സൈനിക നടപടിയിൽ I D F തിങ്കളാഴ്ച തെക്ക് കിഴക്ക് ലെബനനിൽ നടത്തിയ വ്യാപക ആക്രമണത്തിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റിരുന്നു. മരിച്ചവരിൽ മുപ്പത്തിയഞ്ച് കുട്ടികളും അൻപത്തിയെട്ട് സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുള്ളതായി ലെബനീസ് ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. News desk Keralakaumudi.